അരാരിയ +2 സ്കൂളിലെ ബൂത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെല്ലാം തയ്യാറായിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇവിടെ വോട്ടെടുപ്പ് നടത്താൻ വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ രണ്ട് സ്ഥലത്താണ്, രണ്ട് ബൂത്തുകളായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളടക്കം റെക്കോർഡ് ചെയ്യാനുള്ള ഒരു സംവിധാനത്തോടു കൂടിയാണ് ഇവിടെ ഈ പോളിംഗ് ബൂത്ത് സജ്ജീകരിച്ചിരിക്കുന്നത്. കനത്ത സുരക്ഷയാണ്. സാധാരണ ഒരു ബീഹാറിൽ ഒരു 10, 15, 20 വർഷം മുമ്പാണെങ്കിൽ ഒരു 4 ഘട്ടമായിട്ടും 5 ഘട്ടമായിട്ടൊക്കെയായിരുന്നു വോട്ടെടുപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. കാര്യം സുരക്ഷാ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ 2 ഘട്ടങ്ങളായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒന്നാം ഘട്ടം പോളിംഗാണ് കഴിഞ്ഞത്. നേരത്തെ കഴിഞ്ഞ 6-ാം തീയതിയായിരുന്നു. അതിൽ 85%-ലധികം പോളിംഗ് വന്നതോടുകൂടി ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആയിരുന്നു കഴിഞ്ഞ ഇതിലുണ്ടായിരുന്നത്. ഇത്തവണ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ 15 സീറ്റുകൾ 3000-ൽ താഴെയും മൂന്നിടത്ത് 1000 വോട്ടിൽ താഴെയും ഭൂരിപക്ഷത്തിൽ ജയിച്ച സീറ്റുകളാണ്. അതുകൊണ്ട് തന്നെ അത്രമേൽ നിർണായകമായിട്ടുള്ള ഒരു വോട്ടെടുപ്പാണ് ഇപ്പോൾ ഇന്ന് നടക്കാൻ ആരംഭിക്കുന്നത്. കിഷൻഗഞ്ച്, പൂർണിയ തുടങ്ങിയ മണ്ഡലങ്ങളാണ് അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ 20 ജില്ലകളിലാണ് ജനവിധി എഴുതുന്നത്. 85% പോളിംഗ് കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ റെക്കോർഡ് പോളിംഗ് പോലെ ഇത്തവണയും ആ തരത്തിലുള്ളൊരു പോളിംഗ് ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യമാണ് ഏവരും ഉറ്റുനോക്കുന്നത്.